സോ ഹലോ ഗൈസ്, അപ്പം നോക്കുവാണെങ്കിൽ നമ്മുടെ വയനാട്ടിലാണെങ്കിൽ ഉരുൾപൊട്ടിയതിനെ തുടർന്ന് ഗൈസ് നമ്മുടെ നാട്ടിലൊക്കെയാണെങ്കിൽ അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ വെള്ളമൊക്കെ കയറി. ഇപ്പോൾ ആണെങ്കിൽ നോക്കുവാണെങ്കിൽ നമ്മുടെ പാലവും കാര്യങ്ങളൊക്കെ ഫുള്ള് ഫുള്ള് കവിഞ്ഞൊഴുകുവാണ്. നോക്കുവാണെങ്കിൽ ആ പാലത്തിൻ്റെ അടുത്തൊക്കെ ഉണ്ടായിരുന്ന വീടുകളും കാര്യങ്ങളൊക്കെ നോക്കത്തു നോക്കുവാണെങ്കിൽ മൊത്തം വെള്ളം കൊണ്ട് നിറഞ്ഞ് ഇപ്പോൾ അവിടെയുള്ള ആൾക്കാരൊക്കെ മൊത്തത്തിൽ അവിടെ നിന്ന് മാറിയിരിക്കുവാണ്. നോക്കുവാണെങ്കിൽ പാലമൊക്കെ നോക്കിയാൽ തന്നെയാണ് ജസ്റ്റ് ഈ ഒരു പാലമല്ല കേട്ടോ, ഈ ഒരു പാലത്തിൽ വെള്ളം കയറിയില്ല, ബാക്കി നമ്മുടെ നാട്ടിലുള്ള പാലത്തിൽ മൊത്തം കയറി. ഇത് ജസ്റ്റ് തൊട്ട തൊട്ടപ്പുറത്തുള്ള വേറെ ഒരു സ്ഥലത്ത് പോയിട്ട് എടുത്ത വീഡിയോ ആണ് ഗൈസ്. ഇവിടെ നോക്കുവാണെങ്കിൽ ഇതാ നമ്മുടെ തെങ്ങും തോട്ടവും അവിടെ മൊത്തം ഫുള്ള് വെള്ളം കൊണ്ട് നിറഞ്ഞു. ഇവിടുന്നാണ് ഈ ഒരു പാലത്തിൽ നിന്ന് നേരെ പോവുകയാണെങ്കിൽ നേരെ മട്ടന്നൂർ റോഡും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ഇങ്ങോട്ടേക്ക് പോവുകയാണെങ്കിൽ നമ്മുടെ കണ്ണവത്തേക്ക് പോകുന്ന ആ ഒരു റോഡാണ് മറ്റേ ലെഫ്റ്റിലേക്ക് പോകുന്നത്. നേരെയാണ് മട്ടന്നൂർ വരുന്നത്. നോക്കുവാണെങ്കിൽ ആ ഒരു ഫ്രണ്ടിൽ തന്നെ ആ റോഡ് കാണുമ്പോൾ തന്നെ തീയും ഗൈസ്. ആ ഒരു ഒരു വീടും കാര്യങ്ങളൊക്കെ ഫുള്ളായിട്ട് മുങ്ങിയ രീതിയിൽ, ഫുള്ളല്ല പകുതി മുക്കാലും മുങ്ങിയാണ്. നമുക്ക് കണ്ടില്ലേ, മൊത്തം റോഡ് മൊത്തം ഫുള്ള് വെള്ളത്തിലാണ് ഗൈസ്, കണ്ടില്ലേ ഗൈസ്. അപ്പോൾ അങ്ങനെ നമ്മൾ നേരെ മറ്റേ വണ്ടി എടുത്ത് നമ്മൾ നേരെ നമ്മുടെ വീട്ടിലേക്ക് പോവാണ്. നോക്കുവാണെങ്കിൽ ഇതാണ് നമ്മൾ പണ്ട് എന്താ പറയുക മൂന്നാം ക്ലാസ് മുതൽ പഠിച്ച സ്കൂൾ കേട്ടോ. പക്ഷേ ഇപ്പോഴാണ് സ്കൂളൊക്കെ മൊത്തം മാറി ഗൈസ്. ഇവിടെയൊക്കെയാണെങ്കിൽ നോക്കുവാണെങ്കിൽ അത്യാവശ്യം കുറേ വീടുകളും കാര്യങ്ങളൊക്കെ വെള്ളത്തിൽ മുങ്ങിയിട്ടുണ്ട് ഗൈസ്. ഇപ്പോൾ ഈ കാണുമ്പോൾ തന്നെ ഈ റൈറ്റ് സൈഡിലൊക്കെ രണ്ട് വീടും കാര്യങ്ങളൊക്കെ വെള്ളത്തിൽ മുങ്ങിയത് കാണിച്ചു തരാം. നോക്കുവാണെങ്കിൽ ഫുള്ള് വെള്ളം കയറി കേട്ടോ, അത്യാവശ്യം ഫുള്ള് വെള്ളം കയറി, അറിയാമല്ലോ നല്ല രീതിയിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ അങ്ങോട്ടേക്കുള്ള ഉള്ളിലേക്കൊക്കെയുള്ള വീടുകൾ മൊത്തത്തിൽ എന്തായാലും മുങ്ങിയിട്ടുണ്ടാകും. ഇതിൻ്റെ ഇങ്ങോട്ട് കുറച്ചും കൂടി പോയിട്ട് റൈറ്റ് സൈഡിലേക്ക് പോയി കഴിഞ്ഞാൽ നമ്മുടെ അവിടെ കുളവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് ആ ഒരു പരിസരം മൊത്തം വെള്ളത്തിൽ മുങ്ങി എന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ് ഈ ഇവിടുന്ന് നമ്മൾ നേരെ ഇനി നമ്മുടെ നാട്ടിലേക്ക്, നമ്മുടെ ശരിക്കുമുള്ള വീടുള്ള സ്ഥലത്തേക്ക് പോകട്ടെ. ഇതൊക്കെ നമ്മുടെ തൊട്ടടുത്തുള്ള സ്ഥലങ്ങളാണ്. അപ്പോൾ ഇത്രയൊക്കെ കയറിയിട്ടുണ്ടെങ്കിലുള്ള അവസ്ഥ ആലോചിച്ച് നോക്കുക. അതും ഈ ഒരു സമയത്ത് രാവിലെയൊക്കെ ഒരു നാല് മണി അഞ്ച് മണി സമയത്ത് ഏകദേശം നല്ല രീതിക്ക് വെള്ളം കയറിയായിരുന്നു കേട്ടോ. നല്ല രീതിക്ക് എന്ന് വെച്ചാൽ നല്ല രീതിക്ക് കയറി റോഡിലൊക്കെ മൊത്തത്തിൽ വെള്ളമായിരുന്നു. ഇപ്പോഴാണ് ഇച്ചിരിയെങ്കിലും കുറഞ്ഞത് ഗൈസ്. അപ്പോൾ എന്തായാലും എൻ്റെ വീഡിയോ കാണുന്ന എൻ്റെ എല്ലാ മച്ചാരും നമ്മുടെ പുഴ സൈഡിൽ അങ്ങനെയൊന്നും പോകാൻ വേണ്ടി നിൽക്കരുത്. അപ്പോൾ നല്ല രീതിക്ക് മഴയും കാര്യങ്ങളൊക്കെയാണ്. അപ്പം ഇനിയും വെള്ളമൊക്കെ കയറാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ എല്ലാവരും സേഫായിട്ട് നിൽക്കാൻ വേണ്ടി ശ്രമിക്കുക.